താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ പത്രികാ സമർപ്പണം പൂർത്തിയായി. നൂറ്റി അറുപത്തിമൂന്ന് പത്രികകളാണ് ആകെ സമർപ്പിക്കപ്പെട്ടത്.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിനത്തിലാണ് താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥികളും അവസാന ദിനത്തിലാണ് പത്രികാ സമർപ്പണം പൂർത്തീകരിച്ചത്. പ്രകടനമായി എത്തിയാണ് മുന്നണി സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയിരുന്നു. നൂറ്റി അറുപത്തിമൂന്ന് പത്രികകളാണ് ആകെ സമർപ്പിക്കപ്പെട്ടത്.
താമരക്കുളം നിലനിർത്താൻ, താമരക്കുളം നിലനിർത്താൻ യു ഡി എഫിൻ പട വരുന്നു.
താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ചത്തിയറ തെക്ക് പതിനഞ്ചാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജി വേണുവും ചത്തിയറ തെക്ക് പതിനാറാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി റീന ടീച്ചറും പത്രികകൾ സമർപ്പിച്ചു. News bureau, Charummood.